ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും നല്ല അടിപൊളി മഴ. അപ്പോൾ ഇത് നമ്മളെ പുഴയിലാണ്. നമ്മളെ മുന്നേലെ വീഡിയോയിൽ കണ്ടവർക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മൾ അടിപൊളിയൊരു ഷെഡ് നമ്മളെ പുഴയിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കാഴ്ചയാണിത്. നല്ല അടിപൊളി നല്ല കാറ്റുമഴ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ ഒരു നല്ല മഴ കാരണം നമ്മളെ കുളം നിറച്ചങ്ങ് വെള്ളം കയറിയിട്ടുണ്ടേ. അപ്പോൾ ഒരുപാട് കുട്ടികൾ എല്ലാ ദിവസവും ഈ കുളത്തിൽ കുളിക്കാനുണ്ടാവാറുണ്ട്. കുളത്തിന് റെസ്റ്റ് ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടെ മേലോട്ട് പോകുമ്പോൾ ഇതാ നമ്മൾ ഈ ഒരു തോട് കണ്ട, വെള്ളം നല്ല കുത്തി ഒലിച്ച് നല്ല ഭംഗിയായിട്ട് വരുന്നു. അപ്പോൾ നമുക്ക് ഇതിന്റെയും കുറച്ച് മുകളിലോട്ട് പോയി നോക്കാനുണ്ട് നമ്മളെ കൊല്ലിയിലേക്ക്. ഇതിപ്പം കണ്ട നമ്മളെ നാട്ടുകാരെയും ഒരു കരുതൽ കൊണ്ടാണ് ഈ ഒരു കുളമായാലും ഈ ഒരു തോടായാലും ഇത്ര ഭംഗിയായിട്ട് കിടക്കുന്നത്. നമുക്കെന്തായാലും കുറച്ചുകൂടി മുകളിലോട്ട് നമ്മളെ കൊല്ലിയിലേക്കൊന്ന് പോയി നോക്കാം. നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോവാം, നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുകളിലോട്ട് ഈ വെള്ളം എവിടുന്നാണ് വരുന്നതെന്ന് പോയി നോക്കിയപ്പോൾ ഇതാ ഈ ഒരു കല്ലിന്റെ അടിയിൽ നിന്ന്, അതായത് ഭൂമിക്കടിയിൽ നിന്ന് ഇങ്ങനെ ഉറവയായിട്ട് മുകളിലോട്ട് ഇങ്ങനെ തള്ളി വരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു തള്ളി വരുന്ന വെള്ളമാണ് നമ്മൾ ഈ കൊല്ലിയിലേക്കും നമ്മൾ ഈ വെള്ളച്ചാട്ടമായി മാറുന്നത്. കാരണം ഈ വരുന്ന വെള്ളം ഒരുപാട് ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ പോയിട്ടാണ് അതൊന്നിച്ചാണ് വീണ്ടും അവിടെ ഒരു വെള്ളച്ചാട്ടമായിട്ട് നമുക്ക് കാണപ്പെട്ടത്. ഇതാ ഈ ഒരു സംഭവം ഭൂമിക്കടിയിലും ഭൂമിയുടെ മേലെ കൂടെയൊക്കെ വന്നിട്ടാണ് ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടമായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു കുന്നൂരിലെ കൊല്ലി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.